ഹലോ ഗൈസ്, നോർമൽ നമ്മുടെ ഒരു ദിവസത്തിലെ കുറച്ച് സമയമാണ് കേട്ടോ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. രാവിലെ ഒന്ന് പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പിന്നെ ചെടിയൊക്കെ നട്ടു, കുറച്ച് കുറച്ച് നാളത്തേക്കുള്ള പ്രിപ്പറേഷൻസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും ലേറ്റാക്കണ്ട, വേഗം തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചതുപോലെ മമ്മി ഇന്ന് രാവിലെ തന്നെ തൊഴിലുറപ്പിന് പോയി. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ജോലിയൊക്കെ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അപ്പൂസിൻ്റെ ആധാറൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി നമ്മൾ അടുത്ത ജംഗ്ഷനിലോട്ട് പോവാണ് കേട്ടോ. അക്ഷയയിലോട്ടൊന്ന് പോവാണ്. ആ ഒരു പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത ജംഗ്ഷൻ ആയതുകൊണ്ടാണ് ഞാൻ ഹെൽമെറ്റ് ഒന്നും വെക്കാതെ പോകുന്നത്. കാരണം നമുക്കൊരു അഞ്ച് മിനിറ്റ് പോലും യാത്രയില്ല, അത്ര അടുത്ത് തന്നെയാണ് കേട്ടോ. ഇതാണ് എൻ്റെ സ്ഥലം, ഞാൻ കളിച്ച് വളർന്ന ആ സ്ഥലമാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അങ്ങനെ ദാ നമ്മൾ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് സൊസൈറ്റിയിലൊന്ന് കയറണമായിരുന്നു, അവിടെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അക്ഷയയിൽ പോയി റേഷൻ കാർഡിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ടായിരുന്നു. അതുപോലെ അപ്പൂസിൻ്റെ ആധാറിൻ്റെ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയത്. വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ പോയ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടന്നു. ആധാർ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിനി പോകണം. അപ്പോൾ എന്തൊക്കെ വേണ്ടുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. അങ്ങനെ പോയ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടന്ന ശേഷം നമ്മൾ പിന്നെ വേറെ എങ്ങും പോയതൊന്നുമില്ല, നേരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ വന്നു. നാളത്തേക്കുള്ള കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നാളെ സൺഡേ ആണ്. അപ്പം നമുക്ക് രാവിലെ പള്ളി പോകണം. പള്ളി പോകുന്നത് കൊണ്ട് തന്നെ വന്നിട്ട് പിന്നെ എല്ലാ ജോലിയും ചെയ്യാന്ന് പറയുമ്പോൾ ഒന്നും കൂടെ നമ്മൾ ടയേർഡാകും. അതുകൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ ചെയ്തു തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയതാണ്. അപ്പോൾ കുറച്ച് നെത്തോലി ഇട്ടിട്ടുണ്ടായിരുന്നു, അതങ്ങ് ഞാനങ്ങ് വൃത്തിയാക്കി മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇന്ന് അച്ഛനും പപ്പയും വീട്ടിലുള്ള ദിവസമായിരുന്നു കേട്ടോ. അവർക്കിന്ന് പണിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛൻ ഇന്ന് ദാ ഇവിടൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കുറച്ച് ദിവസമായിട്ട് നമ്മൾ വിചാരിക്കുന്നുണ്ട് ഇവിടൊക്കെ ഒന്ന് വൃത്തിയാക്കണം, കുറച്ചുകൂടെ ചെടിയൊക്കെ വെക്കണം എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞത്തെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം നമ്മൾ കുറച്ച് ചെടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, റോസാപ്പൂവൊക്കെ. ഇനിയും ശരിക്കും പറഞ്ഞാൽ വാങ്ങിയൊക്കെ വേണം കേട്ടോ. അപ്പോൾ പതുക്കെ പതുക്കെ നമുക്കെല്ലാം സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ഞാനാണെങ്കിൽ ഈ ഒരു സമയത്ത് അപ്പൂസിന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുവായിരുന്നേ. അപ്പൂസാണെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം എപ്പോഴും ഫോൺ നോക്കിയായിരുന്നു ഫുഡൊക്കെ കഴിക്കുന്നത്. അത് മാറ്റാൻ വേണ്ടിയിട്ട് പകലൊക്കെ ഞാൻ ഇതുപോലെ പുറത്തൊക്കെ ഇറങ്ങി ഫുഡ് കൊടുക്കും. പിന്നെ രാത്രി നിർബന്ധമാണെങ്കിൽ ഫോൺ കൊടുത്ത് തന്നെ ഫുഡ് കൊടുക്കും കേട്ടോ. വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട്. നേരത്തെ നമുക്ക് ടി വി കണ്ടൊക്കെയായിരുന്നു കഴിക്കുന്നത്, അത് വലിയ പ്രശ്നമില്ല. ഫോണിനേക്കാളും ബെറ്റർ എന്തായാലും ടി വി ആണെന്ന് വിശ്വസിക്കുന്നു ഞാൻ. അങ്ങനെ ഞാൻ അപ്പമോന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുന്നു. അച്ഛൻ ദാ അവിടെയൊക്കെ വൃത്തിയാക്കി തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ നമുക്ക് അവിടെ ഒരു പട്ടിക്കൂട് ഉണ്ടായിരുന്നു, അതിപ്പോൾ നമ്മൾ ബൈക്കിൽ കൊണ്ടുവച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് അവിടെ സിമെൻറ്റ് വെച്ച് നമ്മൾ മൊത്തം തേച്ച് വെച്ചിരിക്കുകയായിരുന്നു. അച്ഛൻ ആദ്യം തന്നെ അവിടെ ഫുള്ള് ആ സിമെൻ്റെല്ലാം ഇളക്കി കളഞ്ഞ് നമുക്ക് നേരത്തെ എങ്ങനെയായിരുന്നോ അതുപോലെ ആക്കി എടുക്കുകയാണ്. എന്നിട്ട് അവിടെയൊക്കെ ചെടി നടാമെന്ന് വിചാരിച്ച് ദാ പുള്ളിക്കാരൻ അവിടെ ചെയ്യാൻ പറ്റുന്ന മാക്സിമം ജോലി അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കകത്താണെങ്കിൽ കുറച്ച് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും ദാ ഇവിടെ ചെടി നട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നേരത്തെ ഇവിടെ ചെടി ഉണ്ടായിരുന്നു. അത് ചെടി ചെട്ടിയിലും കവറിലും ഒക്കെ ആയിട്ടായിരുന്നത്. അതൊക്കെ മാറ്റി ഇതാ ഇപ്പം വൃത്തിക്ക് അച്ഛൻ അവിടെ നട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ പഴയ വ്ലോഗിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ എന്നെക്കാളും ഈ കാര്യങ്ങൾക്കൊക്കെ ഇൻട്രസ്റ്റ് അച്ഛന് തന്നെയാണ് കേട്ടോ. എനിക്കിതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ ഈ വക കാര്യങ്ങളിൽ ഇതുവരെ അങ്ങനെ മെനക്കെട്ട് ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ അപ്പോഴത്തേക്കും പോയി ദാ അവർക്ക് വേണ്ടിയിട്ട് ചായ ഇട്ടുകൊണ്ട് വന്നതാണ്. രണ്ടുപേരാരാന്ന് ചോദിച്ചാൽ ദാ ഇപ്പോൾ ഈ ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛൻ്റെ കസിൻ്റെ മോൻ ഇവിടെ വന്നിട്ടുണ്ട്. അവനാണ് ഈ വീഡിയോ എല്ലാം എടുത്തത് കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടുള്ള ചായ ദാ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ രാവിലെ വൈകിട്ടുള്ള ചായ കുടിയൊക്കെ മാക്സിമം ഇപ്പം നിർത്തിയേക്കാണ് കേട്ടോ. പിന്നെ തോന്നുവാണെങ്കിൽ കുടിക്കും, അതുപോലെ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ വല്ലപ്പോഴും അങ്ങനെ കുടിക്കാറുണ്ട്. അതല്ലാതെ വീട്ടിൽ തന്നെ ഇപ്പം ചായ കുടിക്കുന്നത് ഭയങ്കര കുറവാണ്. അങ്ങനെ ദാ അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവർ വീണ്ടും ദാ ഇതുപോലെ ചെടി നടാൻ വേണ്ടിയിട്ട് പോയി. പറ്റുന്ന അത്രയും മാക്സിമം ഇന്ന് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ എപ്പോഴെങ്കിലും പണിയില്ലാത്തപ്പം ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ച് മാറ്റി വെച്ചേക്കുവാണേ. ദാ ഈ റോസയൊക്കെ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം പത്തനാപുരത്ത് പോയപ്പോൾ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. നമ്മൾ വെച്ച് തുടങ്ങിയപ്പോൾ നമുക്ക് തോന്നി കുറച്ചും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരിക്കും, ഇനി പറ്റുമ്പോൾ എന്തായാലും ആ വഴിക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് വാങ്ങാം എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ബാക്കി റോസയും കൂടെ അച്ഛൻ ദാ ഇവിടെ നട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ രാവിലെ എണീറ്റ് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെ. എനിക്കിത് ചെയ്യുന്നതിനോട് അത്ര താല്പര്യമില്ലെങ്കിലും പക്ഷെ ഇങ്ങനെ ചെടികൾ ഇങ്ങനെ പൂക്കളൊക്കെ നിറഞ്ഞ് മുറ്റത്ത് നിൽക്കുന്നത് അതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ചെയ്താലും അത്ര അങ്ങോട്ട് ശരിയാവാത്തത് കൊണ്ട് അതെൻ്റെ മനസ്സിൻ്റെ ആണോന്നറിയത്തില്ല. ഇത്ര ഞാൻ പണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നെങ്കിലും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, തോന്നുന്ന പോലെ എന്തൊക്കെയോ ചെയ്യുന്നേ ഉള്ളായിരുന്നു. എന്നാലും ചെടികളൊക്കെ നല്ല വൃത്തിക്ക് ഇങ്ങനെ ഇരിക്കുന്ന കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മുറ്റത്തൊക്കെ ഇങ്ങനെ നിറച്ച് ചെടികളും പൂക്കളും അങ്ങനെ അങ്ങനെ പച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് കാണാനൊരു രസമാണ്. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ അതൊരു മെയിൻറ്റെയിൻ ചെയ്ത് പോയില്ലെങ്കിൽ അതിൻ്റെ ഭംഗി അങ്ങ് പോകും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചെടിയൊക്കെ നട്ട് കഴിഞ്ഞാൽ അത് അത്രയും വൃത്തിക്ക് തന്നെ നോക്കണം, അത് എന്നാലേ ഒരു രസമുള്ളൂ കേട്ടോ. അങ്ങനെ അപ്പുമോൻ അവിടെ ഓടിച്ചാടി നടക്കുകയാണ്. ഞങ്ങളും ഞാനും അവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പുമോനാണെങ്കിൽ ഇപ്പോൾ കണ്ണ് തെറ്റി ഇങ്ങനെ നടന്ന് ഓട്ടമാണ് കേട്ടോ. ഭയങ്കര ടെൻഷനാണ്, ഇവിടെയൊക്കെ ഭയങ്കര പട്ടിശല്യമാണ്. അതുപോലെ അറിയാത്തവരെ കണ്ടാലും ഹായ് ഒക്കെ കാണിച്ച് അവനങ്ങ് കൂടെ പോവാണ് കേട്ടോ. അതുകൊണ്ട് എനിക്കിപ്പോൾ അങ്ങനെ വീഡിയോ ഇടാനൊന്നും പറ്റാത്തത്. കൂടുതൽ സമയം പകല് ഞാൻ കൊച്ചിൻ്റെ കൂടെ തന്നെ ഇരിക്കുകയാണ്, ഒരു കാര്യങ്ങളും ചെയ്യത്തില്ല. കാരണം കണ്ണ് തെറ്റി എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ് കേട്ടോ. ഞാൻ ഈ ഒരു സമയത്ത് ഇടയ്ക്ക് സമയം കിട്ടിയപ്പോൾ നാളത്തേക്കുള്ള അവിയലിന് വേണ്ടി എല്ലാം അരിഞ്ഞെടുത്ത് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതാ അടുക്കളയൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് പിന്നെ കുളിച്ച് ഒരുങ്ങി ഇതാ പള്ളിയിലോട്ട് പോവാണേ.
ഇന്ന് സന്ധ്യക്ക് എന്താ ഈ പള്ളിയിലോട്ട് പോകുന്നതെന്ന് വെച്ചാൽ നാളെ കുർബാനയുള്ള ദിവസമാണ്, ഞായറാഴ്ചയാണ്. അപ്പം കുർബാന കൊള്ളണം എന്ന് വിചാരിച്ച് ഇന്ന് ഹൂസോയെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് ദാ സന്ധ്യപ്രാർത്ഥനയ്ക്ക് പള്ളിയിലോട്ട് വന്നതാണ്. അങ്ങനെ പള്ളിയൊക്കെ കഴിഞ്ഞു, കുഞ്ഞൊരു ഷോപ്പിംഗ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇന്ന് വൈകിട്ടത്തേക്ക് നമുക്ക് സ്പെഷ്യലായിട്ട് മാഗിയോ ഇപ്പി എന്തെങ്കിലും റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തിരിച്ച് വന്ന വഴിക്ക് ഞാനിത് വാങ്ങിക്കൊണ്ടാണ് വന്നത്. അങ്ങനെ ദാ പെട്ടെന്ന് തന്നെ ദാ ഇവിടെ ഇപ്പി റെഡിയാക്കിയിട്ടുണ്ട്. ഒപ്പം കുറച്ച് മസാലയും കൂടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അത് കഴിക്കാൻ പോവാണേ.
ആർക്കാ?
ദാണ്ടെ മോള് ദാണ്ടെ.
ആർക്കാ ആൽബിനോ?
എടാ കൊതിയാ.
അവനിഷ്ടാ.
ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. കൂടുതൽ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.